അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 1980 ജൂലൈ മാസം 30-ാം തീയതി നടന്ന ഐതിഹാസികമായ ഭാഷാ സമരത്തിന് ഇന്നേക്ക് നാലര പതിറ്റാണ്ട് പൂർത്തീകരിക്കപ്പെടുകയാണ്. കേരളത്തിൽ വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരുന്ന അറബി, ഉറുദു, സംസ്കൃതം ഭാഷാ പഠനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്ന മൂന്ന് കരിനിയമങ്ങൾ, ക്വാളിഫിക്കേഷൻ, അക്കമഡേഷൻ, ഡിക്ലറേഷൻ, ഈ മൂന്ന് നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ആയിരക്കണക്കിന് അറബി അധ്യാപകന്മാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ 1980 ജൂലൈ മാസം 4-ാം തീയതി ഒരു ധർണ നടത്തുന്നു. ആ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആദരണീയനായ CH Muhammad Koya Sahib ചരിത്രപ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം നടത്തുന്നു. ഈ സമരം സമുദായം ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾ വിദ്യാലയങ്ങളിലേക്ക് തിരിച്ചു പോവുക. ഈ പ്രഖ്യാപനം പൂർത്തീകരിച്ച് കൃത്യം 26 ദിവസം കഴിയുമ്പോൾ 980 ജൂലൈ മാസം 30-ാം തീയതി അന്ന് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന കലക്ട്രേറ്റുകൾക്ക് മുമ്പിൽ മുസ്ലിം ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ യുവജന പ്രവർത്തകന്മാർ ധർണ നടത്തുന്നു. ആ ധർണ മലപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ വെടിവെപ്പുണ്ടാവുകയും മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ എന്ന മൂന്ന് ചെറുപ്പക്കാർ മരണപ്പെടുകയും ചെയ്യുന്നു. ഈ ഒരു സംഭവം നടന്ന് 45 വർഷം പൂർത്തീകരിക്കപ്പെടുമ്പോൾ ഈ സമരത്തിൻ്റെ പ്രസക്തി ഇന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അന്ന് ആ അറബി അധ്യാപകന്മാർ ഈ മൂന്ന് നിയമങ്ങൾക്കെതിരെ സമരം നടത്തിയത്? അധ്യാപന മേഖലയിൽ പുതിയതായ ക്വാളിഫിക്കേഷൻ വരിക എന്ന് പറയുന്നത് അത് പുതുമയുള്ള കാര്യമല്ല. കാലാനുസൃതമായ പരിഷ്കരണങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് ആവശ്യമുണ്ട്, ക്വാളിഫിക്കേഷൻ രംഗത്ത് ആവശ്യമുണ്ട്. എന്നാൽ നിലവിലുള്ള ആളുകളെ സംരക്ഷിക്കുകയും മറ്റുള്ളവർക്ക് നേടാനുള്ള സാവകാശം നൽകുകയും ചെയ്യുക എന്നുള്ളത് ഇത്തരം പരിഷ്കരണങ്ങളിൽ എക്കാലത്തും നിലനിൽക്കുന്ന മാനദണ്ഡങ്ങളാണ്. എന്നാൽ ഈ മൂന്ന് നിയമങ്ങൾ വരുമ്പോൾ നാളിതുവരെ കേട്ടുകേൾവിയില്ലാത്ത സമീപനമാണ് ആ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. എന്താണ് ക്വാളിഫിക്കേഷൻ? നിലവിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അധ്യാപകർ അതുവരെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നിയമിതരാകുന്നതും ജോലിയിൽ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ നാളെ മുതൽ നിങ്ങൾ വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ക്വാളിഫിക്കേഷൻ വേണം എന്ന് പറയുന്നത് അത് ഒരിക്കലും സ്വീകാര്യമല്ല, അപ്രായോഗികമാണ്. അതോടൊപ്പം പറയുന്ന മറ്റൊരു കാര്യം, അറബി, ഉറുദു, സംസ്കൃതം ഭാഷകൾ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകമായ ക്ലാസ് റൂമുകൾ വേണം എന്നാണ് പറയുന്നത്. അതും പ്രായോഗികമല്ല. അതോടൊപ്പം തന്നെ ഈ ഭാഷകൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ വന്നിട്ട് അവിടെ ഒരു സത്യവാങ്മൂലം എഴുതി കൊടുക്കണം, എൻ്റെ കുട്ടി ഈ ഭാഷ മാത്രം പഠിച്ചാൽ മതി എന്ന് പറയുന്ന വിചിത്രമായിരിക്കുന്ന ഒരു നിർദ്ദേശം. ഇത് ഈ മൂന്ന് ഭാഷാ പഠനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ളതാണെന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ അധ്യാപകന്മാർ സമരം നടത്തുകയും തുടർന്ന് ആ സമരം സമുദായം ഏറ്റെടുത്തു എന്ന CHൻ്റെ പ്രഖ്യാപനത്തിനെ തുടർന്ന് കേരളത്തിലെ കളക്ട്രേറ്റുകൾക്ക് മുമ്പിൽ സമരം നടക്കുകയും ആ സമരത്തിൽ അവിചാരിതമായി മലപ്പുറത്ത് വെടിവെപ്പ് നടക്കുകയും ആ വെടിയേറ്റുകൊണ്ട് 3 ചെറുപ്പക്കാർ മരണപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ബഹുമാന്യനായ CH Muhammad Koya Sahib ഈ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം ഇവിടെ നടത്തേണ്ടി വന്നത്? അതാണ് നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. ഈ ഭാഷാ പഠനങ്ങൾക്ക് വലിയ സ്വാധീനമുണ്ട്. ഭാഷകൾ ഒരു സമൂഹത്തിൽ പരിവർത്തനം സൃഷ്ടിക്കുന്നതാണ്. സമൂഹത്തിന് സംസ്കാരം നൽകുന്നത് ഭാഷകളാണ്. ആ ഭാഷകൾ നൽകുന്ന സംസ്കാരമാണ് ഏതൊരു സമൂഹത്തെയും പരിഷ്കരിച്ചു കൊണ്ടുവരുന്നത്, അവരെ മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നത്, അവരെ സംസ്കരിച്ചെടുക്കുന്നത് അത് ഭാഷകളിലൂടെയാണ്. അറബി എന്ന് പറയുന്ന ഭാഷ അത് കേരളീയ സമൂഹത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയതാണ്. കേരളത്തിൻ്റെ സംസ്കാരത്തെ വല്ലാത്ത സ്വാധീനിച്ച ഒരു ഭാഷയാണ് അറബി എന്ന് പറയുന്ന ഭാഷ. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഭരണരംഗത്ത് പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഒക്കെ ഇരിക്കുമ്പോൾ ബഹുമാന്യനായ CH Muhammad Koya Sahib അറബി ഭാഷ പഠനത്തിന് വലിയ പ്രോത്സാഹനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്തിനാണ് CH അത് ചെയ്തത്? അറബി ഭാഷാ പഠനം ഒരു സംസ്കാരത്തെ കൈമാറ്റം ചെയ്യുന്നു എന്ന് മാത്രമുള്ളതല്ല, കേരളത്തെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷാ പഠനത്തിലൂടെ അറബി ഭാഷയെ മനസ്സിലാക്കി, അറേബ്യൻ രാജ്യങ്ങളെ മനസ്സിലാക്കി, അറേബ്യൻ രാജ്യങ്ങളിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന ആ തിരിച്ചറിവിൻ്റെ ഭാഗമായിരിക്കാം ഒരുപക്ഷെ CH ഇതിന് പ്രോത്സാഹനം നൽകിയിട്ടുള്ളത്. നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ നിയന്ത്രിക്കുന്നതിൽ വിദേശ നാണ്യങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ആ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്നതിൽ വലിയ ഒരു സഹായമായി നിൽക്കുന്നത് അറബി ഭാഷയാണ്. അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളിലുള്ള തൊഴിലുകളാണ് ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തെ തൊഴിലില്ലായ്മയെ ഇവിടെ കാണാതെ ഇരിക്കാൻ അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. അവിടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ ഒരു അറബി ഭാഷ അത് കാരണമായിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ എല്ലാവിധ മേഖലകളിലും അറബി ഭാഷ നടത്തിയ സ്വാധീനം അത് വളരെ വലുതാണ്. അത് കേരളത്തിൻ്റെ സമ്പദ്ഘടനയെയും കേരളത്തിൻ്റെ സംസ്കാരത്തെയും ഒക്കെ പിടിച്ചു നിർത്തുന്നത് കൊണ്ടായിരിക്കാം ബഹുമാന്യനായ CH ദീർഘവീക്ഷണത്തോടുകൂടെ ഈ അറബി ഭാഷ പഠനത്തെ പ്രോത്സാഹിപ്പിച്ചത്. അത് വളർന്ന് മുന്നോട്ട് വന്നപ്പോൾ കേവലം നാമമാത്രമായിരുന്ന അറബി അധ്യാപകരിൽ നിന്ന് ആയിരക്കണക്കിന് അറബി അധ്യാപകന്മാർ അവർ വളർന്നു വരികയും ഭാഷാ പഠന രംഗത്ത് ഒരുപാട് കുട്ടികൾ മുന്നിലേക്ക് വരികയും ചെയ്തപ്പോൾ ആ ഭാഷാ പഠനത്തെ ഇല്ലായ്മ ചെയ്തതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങൾ നടന്നപ്പോഴാണ് അതിനെതിരെ സമരം നടന്നതും ആ സമരത്തിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ബഹുമാന്യനായ CH Muhammad Koya Sahib ഏറ്റെടുക്കുകയും ചെയ്തത്. ആ സമരം കഴിഞ്ഞ് ഇപ്പോൾ 45 വർഷം പൂർത്തീകരിക്കപ്പെടുമ്പോൾ അതിന് ഇന്നും കാലികമായ പ്രസക്തി ഏറെയുണ്ട്. ആ സമരമുയർത്തിയ സന്ദേശങ്ങളുണ്ട്, ആ സമരത്തിന് നിദാനമായ കാരണങ്ങളുണ്ട്. അതിനിയും വിശകലനം ചെയ്യപ്പെടണം. വിശകലനം ചെയ്യുമ്പോഴാണ് അതുയർത്തിയ സന്ദേശം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുക. അതിന് ബലിയർപ്പിക്കപ്പെട്ട ആ ചെറുപ്പക്കാരുടെ ത്യാഗ മനോഭാവങ്ങൾ, അവരുടെ ത്യാഗങ്ങൾ അത് വലിയ മഹത്തരമായി നമുക്ക് തോന്നുക, അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുക. ഈ ഭാഷ സമരം അതുയർത്തിയ സന്ദേശങ്ങളാണ്. കേരളത്തിലെ സാഹചര്യത്തിൽ ഇപ്പോഴും അതിന് വലിയ പ്രസക്തിയുണ്ട്. അത് തുടർ കാര്യങ്ങളിൽ നമുക്ക് വിശകലനം ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.